Hello, once again welcome to my YouTube channel. Actually ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചതല്ല കേട്ടോ. ഞാനിതിന് മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു ലോ ഓഫ് അട്രാക്ഷനെ പറ്റിയിട്ട്. അത് അതിനെ ഫോളോ ചെയ്യാൻ തുടങ്ങിയതിന് ശേഷം എനിക്ക് എൻ്റെ ലൈഫിലുണ്ടായ അച്ചീവ്മെന്റ്സ്, മാറ്റങ്ങൾ ഞാനൊരു വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്ക് അത്രയ്ക്ക് അതിനോട് നന്ദിയുള്ളത് കൊണ്ടാണ് ഞാനതങ്ങനെ ചെയ്തത്. പക്ഷെ അതിൽ ഒരുപാട് കമന്റ്സ് ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഞാൻ ഇത്രയ്ക്കൊന്നും പ്രതീക്ഷിച്ചിട്ടില്ല. ഒരുപാട് ഡൗട്ട്സ് ആൾക്കാർ ചോദിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ നോട്ടിഫിക്കേഷൻസ് മെസ്സേജ് ഒക്കെ കൂടിയപ്പോൾ എന്താണെന്ന് അറിയില്ല, എൻ്റെ ആപ്പ് കുറച്ച് എററായിട്ട് എനിക്ക് ഫുൾ നോട്ടിഫിക്കേഷൻ ഇപ്പോൾ വരുന്നില്ല. അപ്പോൾ എനിക്ക് അത്രയ്ക്ക് റിപ്ലൈ ചെയ്യാനും പറ്റുന്നില്ല. അപ്പൊ ഞാൻ വിചാരിച്ചു ഞാൻ എന്താ എല്ലാം കൂടി കൂട്ടിയിട്ട് അല്ലെങ്കിൽ എനിക്ക് അറിയുന്ന പോലെ ഞാൻ ഇതിന് എങ്ങനെ ചെയ്യണം, എങ്ങനെയാണ് അഫർമേഷൻ ചെയ്യേണ്ടത് എന്നൊരു വീഡിയോ ചെയ്യാമെന്ന് തീരുമാനിച്ചു. കാരണം ഞാൻ എൻ്റെ മുന്നത്തെ വീഡിയോയിൽ അത് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടില്ലായിരുന്നു എങ്ങനെ അഫർമേഷൻ ചെയ്യണം എന്നുള്ളത്. അപ്പോൾ ഇതിനു വേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങളടുത്തൊരു ഫ്രഷ് ആയിട്ടൊരു നോട്ട്ബുക്ക് വേണം കേട്ടോ. ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങളൊരു പുതിയ നോട്ട്ബുക്ക് തന്നെ വാങ്ങിച്ചോളൂ. ഒരു നല്ല നോട്ട്ബുക്ക് വേണം, ഒരു കാണാനൊക്കെ ഒരു അട്രാക്ഷൻ ഉണ്ടെങ്കിൽ നന്ന്. അപ്പോഴേ ഡയറി എടുക്കാൻ പാടില്ല, ഡയറി എടുക്കരുതെന്നാണ് പറയാ. അങ്ങനെ ഈ ഒരു നോട്ട്ബുക്ക് എടുത്തിട്ട് നിങ്ങളുടെ ആവശ്യം എന്താണ്, ഇപ്പൊ ഒരു വീടാണോ, ജോലിയാണോ, കല്യാണമാണോ, ഇതെന്താണോ അത് നിങ്ങൾ കൃത്യമായിട്ട് എഴുതണം. അതായത് എനിക്ക് ഇന്ന കാര്യം വേണം, അല്ലെങ്കിൽ സ്പെസിഫിക് ആയിട്ട് എഴുതാൻ എനിക്ക് ഇന്ന കമ്പനിയിൽ ഇത്ര സാലറിയിൽ ഈ ജോലി വേണം, അല്ലെങ്കിൽ ഇന്ന ജോലി കിട്ടി, ഇത് സാധിപ്പിച്ചു തന്ന യൂണിവേഴ്സിനോട് നന്ദി എന്നാണ് എഴുതേണ്ടത്. ഈ ഒരു ഫോർമാറ്റിലാണ് നിങ്ങൾ എഴുതേണ്ടത്. അതായത് നമ്മൾ ഈ ലാംഗ്വേജ് ഇതൊന്നും പ്രശ്നമാണെന്ന് ഞാൻ പറഞ്ഞില്ല, പക്ഷേ നമ്മൾ ശ്രദ്ധിക്കേണ്ട രണ്ട് കാര്യം അതിലുണ്ട്. ഫസ്റ്റത്തെ സെന്റൻസിൽ നിങ്ങൾക്ക് എന്താ വേണ്ടെന്ന് വെച്ചിട്ടുള്ള കോൺഫിഡൻ്റ് ആയിട്ട് വേണം പറയാൻ. ഒരിക്കലും ആ കാര്യത്തിൽ ഡൗട്ട് ഉണ്ടാവരുത്, കൺഫ്യൂഷൻ ഉണ്ടാവരുത്, കിട്ടോ കിട്ടൂലേ അതൊക്കെ ഒരു കണിക പോലും നമ്മളെ ഉള്ളിലോ മനസ്സിലോ ഉണ്ടാവരുത്. അത് എഴുതുന്ന സമയത്ത് വെറുതെ നമ്മൾ ഇമ്പോസിഷൻ പോലെ അല്ല എഴുതേണ്ടത്. നമ്മൾ ഓരോ പ്രാവശ്യം എഴുതുമ്പോഴും നമ്മുടെ മനസ്സിൽ ഈ ഒരു ഫീല് വന്നുകൊണ്ടേയിരിക്കണം. അതായത് നമുക്ക് ഇന്ന കാര്യം നേടിത്തന്നു. നമ്മൾ ഒരു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ തന്നെ തീരുമാനിച്ചു. ഒരു ഇന്റർവ്യൂവിന് പോകുമ്പോൾ നമ്മളടുത്ത് ഒന്നുമില്ല, ഒരു പാവം പോലെ വന്നിട്ട് അല്ലെങ്കിൽ ഭയങ്കര ഇതായി വരുന്ന ഒരാളാണോ, അല്ലെങ്കിൽ നമുക്ക് അത്ര തന്നെ എഡ്യൂക്കേഷൻ ഒന്നും ഉണ്ടായിരിക്കില്ല. മറ്റൊരാൾ നല്ല കോൺഫിഡൻ്റ് ആയിട്ട് കയറിയിട്ട് വന്നിട്ട് ഞാൻ ഇത് ഇന്ന ജോലി ചെയ്യാനുള്ള കഴിവ് എനിക്കുണ്ട് എന്ന് പറയുമ്പോഴാണ് നമ്മൾ ഇംപ്രസ്ഡ് ആവുക. എന്തായാലും രണ്ടാമത്തൊക്കെ ജോലി കൊടുക്കാം. അപ്പൊ അത് തന്നെയാണ് ഇവിടെ നടക്കുന്നത്. നമ്മൾ ആ ഒരു കോൺഫിഡന്റും നമ്മളെ ധൈര്യം എല്ലാം ആ ഒരു ഫസ്റ്റ് പോയിന്റിൽ നമ്മൾ ഉണ്ടായിരിക്കണം. അല്ലാതെ നമ്മൾ ഒരിക്കലും കരഞ്ഞിട്ടോ സങ്കടപ്പെട്ടിട്ടോ, പണ്ടൊക്കെ ഞാൻ ഞാൻ അമ്പലത്തിലൊക്കെ പോകുമ്പോൾ കരഞ്ഞ് പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. കാരണം ഞാൻ അന്ന് അതാണ് കേട്ടിരുന്നത് എൻ്റെ ചെറുപ്പത്തിലൊക്കെ, ഈ മനസ്സുരുകി പ്രാർത്ഥിച്ചാലാണ് കിട്ടുക. പക്ഷെ മനസ്സുരുകിട്ടല്ല പ്രാർത്ഥിക്കേണ്ടത്. അതെനിക്കറിയില്ല, നിങ്ങൾ ആരെങ്കിലും ഈ മനസ്സുരുകി പ്രാർത്ഥിച്ചത് കാരണം റിസൾട്ട് ഇല്ലാത്തവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് മാറ്റി ഒന്ന് ട്വിസ്റ്റ് ചെയ്ത് നോക്കൂ, ആ ഒരു ചേഞ്ച് മനസ്സിലാവും. നിങ്ങൾക്കറിയോ, ഞാനൊരു ഒരു വലുതാവുന്ന വരെ, ഒരു പതിനഞ്ച് വയസ്സ് വരെയാണ് ഞാൻ മാക്സിമം അമ്പലത്തിൽ പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഒരു പത്ത് കൊല്ലത്തോളം ഞാൻ പോയിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ ഈ അമ്പലത്തിൽ പോയിട്ട് ഇങ്ങനെ ഈ പ്രാർത്ഥിക്കുന്ന ഒരു രീതിയുണ്ട്, നമ്മൾ പ്ലീസ് ദൈവം ഒന്ന് തരും, അങ്ങനെ ആക്കുമോ, എനിക്ക് ഒന്നുമില്ല, എൻ്റെ കൂടെ ഉള്ളവർക്ക് അതൊക്കെ ഉണ്ടല്ലോ, എനിക്കെന്താ തരാത്ത, ഇങ്ങനെയൊക്കെ നമ്മൾ ചോദിച്ച് ഓർപ്പിച്ചുകൊണ്ടിരിക്കുന്ന മാതിരിയാക്കും. അപ്പൊ കിട്ടുന്ന നമുക്ക് കിട്ടാൻ ചാൻസ് ഉള്ളത് പോലെ എനിക്ക് അങ്ങനെ അനുഭവം ഉണ്ടായി, കിട്ടാൻ ചാൻസ് ഉള്ള കാര്യം പോലും കിട്ടാതായിട്ടുണ്ട് അങ്ങനത്തെ ഒരു വരുമ്പോ. അപ്പൊ ഞാൻ വിചാരിച്ചു, ഞാൻ ആകെ പേടിച്ചു. ഞാൻ അമ്മയോട് പറഞ്ഞു, എനിക്ക് പറ്റൂല അമ്മ, ഞാൻ അമ്പലത്തിലേക്ക് ഒന്നിനും വരുന്നില്ല, ദൈവത്തിന് എന്നെ ഇഷ്ടമല്ലാന്ന് തോന്നുന്നു, ഞാൻ പ്രാർത്ഥിക്കുന്നതിനൊക്കെ ഓപ്പോസിറ്റ് ആണ് നടക്കുന്നത്. അങ്ങനെ ഞാൻ ഓൾമോസ്റ്റ് ഒരു പത്ത് കൊല്ലത്തോളം ഞാൻ അമ്പലത്തിൽ പോയിട്ടില്ല.
ഞാനൊരു അഥവാ ഒരു ഫംഗ്ഷൻ, ഒരു കല്യാണത്തിന് പോവുകയാണെങ്കിൽ പോലും ഞാൻ പുറത്തൊക്കെ നിൽക്കുന്നല്ലാതെ ഉള്ളിൽ പോകാനുള്ള ധൈര്യം ഇല്ലാഞ്ഞിട്ടാണ്. ആരെല്ലാവരും വിചാരിക്കും അഹങ്കാരം കൊണ്ടാണ്, പക്ഷെ അതല്ല കേട്ടോ, എനിക്ക് ധൈര്യം ഇല്ലാഞ്ഞിട്ടാണ്. പിന്നെയാണ്, അതായത് കുറച്ച് കാലം മുന്നെയാണ്, ഒരു ആറ് കൊല്ലമായിട്ടുണ്ടാവും എനിക്ക് മനസ്സിലായത് നമ്മൾ പ്രാർത്ഥിക്കേണ്ട രീതി എങ്ങനെയാണെന്നുള്ളത്. നമ്മൾ ഈ ഒരു മൈൻഡിലല്ല നമ്മൾ അമ്പലത്തിലോട്ട് കയറേണ്ടതും പ്രാർത്ഥിക്കേണ്ടതും. അതായത് നമ്മൾ എവിടെയാണ് ഈ അഫർമേഷൻ ചെയ്യുമ്പോഴും എന്ത് ചെയ്യുമ്പോഴും നമ്മൾ പോസിറ്റീവ് ആയിരിക്കണം, നമ്മൾ കോൺഫിഡൻ്റ് ആയിരിക്കണം, നമ്മൾ ഹാപ്പിനെസ് ഉണ്ടായിരിക്കണം മനസ്സിൽ. അങ്ങനെ വേണം നിൽക്കാൻ വേണ്ടിയിട്ട്. ഒന്നില്ലെങ്കിലും ആ ഒരു പവറിൽ നമ്മൾ പറയാൻ പഠിക്കണം. അപ്പൊ ഇതാണ് നമ്മളെ ഫസ്റ്റ് പോയിന്റ്. അതായത് എനിക്ക് ഇന്ന വീട് വേണം, അത് എഴുതാം. എനിക്ക് ഇന്ന ജോലി വേണം, എനിക്ക് ഇന്ന ഒരു എന്താ പറയുക ഇന്ന സമയത്തിനുള്ളിൽ എൻ്റെ കല്യാണം നടക്കണം, ഇത്രയൊക്കെ എഴുതാം. അങ്ങനെ എഴുതിയിട്ട് ഇതാണ് ഫസ്റ്റ് പോയിന്റ്. പിന്നെ അടുത്ത ഒരു പോയിന്റിൽ നമ്മൾ നന്ദി പറയാണ് വേണ്ടത്. അതായത് നമ്മളത് സാധിപ്പിച്ച് തന്ന പ്രപഞ്ചത്തിനോട്, ഈ യൂണിവേഴ്സിനോട് നന്ദി എന്ന് പറയണം. അതാണ് കേട്ടോ രണ്ടാമത് വേണ്ടത്. ആ നന്ദി പറയുന്നതിന്റെ കൂട്ടത്തിൽ നമുക്കൊരു അത്ര മനസ്സറിഞ്ഞിട്ട് വേണം നന്ദി പറയാൻ. നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു സാധനം ഒരാൾ സർപ്രൈസ് ആയിട്ട് നമുക്ക് തരികയാണ്, കൊണ്ട് തരുമ്പോൾ നമുക്ക് ആ ഒരു ഇതുണ്ടാവില്ലേ, നമുക്ക് thanks എന്നുള്ള ഒരു അവസ്ഥ വരുമല്ലോ. ആ ഒരു ഒരു ഉള്ളിൽ വെച്ചിട്ട് വേണം നമ്മൾ അടുത്ത പോയിന്റും കൂടി എഴുതാൻ വേണ്ടിയിട്ട്. ഇതിൽ വേണം എഴുതാൻ. അപ്പോൾ വെറുതെ എഴുതി കൂട്ടുന്നതിലല്ല കാര്യം, ഈ ഫീലിങ്സ് നമ്മുടെ മനസ്സിൽ, അതായത് കിട്ടി എന്നുള്ളതും ആ കിട്ടിയതിന്റെ നന്ദിയും ആണ് എഴുതേണ്ടത്. അത് ഏത് കാര്യമായാലും ആ ഒരു ഫോർമാറ്റാണ് നിങ്ങൾ നോക്കേണ്ടത്. അത് ഈ ലോ ഓഫ് അട്രാക്ഷൻ എഴുതാൻ നമ്മളൊരു അമ്പലത്തിൽ പോയി പ്രാർത്ഥിക്കുകയാണെങ്കിലും ആ രീതിയിലൊന്ന് ചെയ്തു നോക്കും, ഒരു ഒരു ചേഞ്ച് ചെയ്ത് നോക്കും. അപ്പൊ നമുക്ക് മനസ്സിലാവും എന്താണ് ഇത് തമ്മിലുള്ള വ്യത്യാസം എന്ന്. അപ്പൊ ഇതാണ് എനിക്ക് ആദ്യത്തെ കാര്യം പറയാനുള്ളത്. പിന്നെ രണ്ടാമത്തെ കാര്യം, നമ്മുടെ എനർജി, നമ്മളെ വീട്ടിലെ, നമ്മളെ ചുറ്റുപാട്, നമ്മുടെ ഉള്ളിലെ എനർജി മുഴുവനും മാറ്റണം. കാരണം ഏറ്റവും കൂടുതൽ ഇത് നെഗറ്റീവ് കിടക്കാനാണ് സാധ്യത ഉള്ളത്. അപ്പൊ ഫുൾ ക്ലെൻസിങ് പ്രോസസ്സ് എന്ന് പറയില്ല, അതിലേക്ക് മാറണം. അതായത് നമ്മൾ വീടൊക്കെ അടിച്ച് തുടയ്ക്കാനും ഒട്ടും മാറാല ഉള്ളിടത്ത് ലക്ഷ്മി ദേവി കയറില്ല എന്നൊക്കെ പണ്ടുള്ളവർ പറയും, പക്ഷെ അതിന്റെ പിന്നിൽ ഇതാണ് കാരണം. നമ്മളെല്ലാം ക്ലീൻ ആയിരിക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. പ്രത്യേകിച്ച് ബാത്റൂം, കിച്ചൺ ഇതൊക്കെ വളരെ നീറ്റായിരിക്കണം. പിന്നെ നമ്മൾ കുറച്ച് മെത്തേഡ്സ് ഒക്കെ ഉണ്ട് നെഗറ്റീവ് എനർജി ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഉപ്പ് അങ്ങനെ ഇതൊക്കെ വെച്ചിട്ട് ലെമൺ, പിന്നെ കർപ്പൂരം കത്തിക്കുന്നതും ചന്ദനത്തിരി കത്തി, വിളക്ക് കത്തി, ഇതൊക്കെ നല്ലതാണ്. പിന്നെ ഇൻഡോർ പ്ലാന്റ്സ് വളർത്താണെങ്കിൽ നല്ലതാണ്. ഇങ്ങനെ പലതും ചെയ്തിട്ട് നമ്മുടെ ഒരു സറൗണ്ടിങ്സ് നമ്മുടെ നല്ല സ്മെല്ലും നല്ല കാണാനും ഒരു ഇത് വരണം. പിന്നെ കുറേ ഉണ്ട് നമുക്ക് വീട്ടിൽ പോസിറ്റീവ് എനർജി നിറയ്ക്കാനുള്ള വഴികളുണ്ട്, അത് ഞാൻ പിന്നീട് പറയാം. അപ്പോൾ ഇതാണ് നമ്മൾ രണ്ടാമത് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ നമ്മുടെ മനസ്സിലേക്ക് വരണം. നമ്മുടെ മനസ്സിൽ നെഗറ്റീവ് ഉണ്ടോ, ചിന്തകളുണ്ടോ, അതൊക്കെ മാറ്റിയെടുക്കണം. നമ്മൾ ഈ വാക്കുകൾ മാറ്റണം. അതൊരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. നമ്മൾ വെറുതെ പറയുമായിരിക്കും, എൻ്റെ അടുത്ത് പൈസ ഇല്ല, എനിക്ക് അസുഖമാണ്, എനിക്ക് കടവും കടമുണ്ട്, വീടില്ല, അതില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കുന്ന ഒരാൾക്ക് അങ്ങനെ തന്നെ വരുള്ളൂ. നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, അവർക്ക് അതൊന്നും ഒരു ചേഞ്ച് ഒന്നും വരാൻ പോകുന്നില്ല, അവരിങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നാല് കൂടെയുള്ളൂ. അപ്പോൾ അങ്ങനെ പറയുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ എന്തായാലും മാറ്റിക്കോ. നമ്മൾ വെറുതെങ്കിലും തന്നെത്താനെ പറഞ്ഞു, ഒറ്റയ്ക്ക് ഇരുന്നിട്ട് വേറെ ആരോടും പറഞ്ഞില്ലെങ്കിലും വേണ്ടില്ല, തന്നെത്താനെ പറഞ്ഞു ഞാൻ ധനികനാണ്, എനിക്ക് അതുണ്ട്, എനിക്ക് ഉള്ളതിനെ പറ്റിയിട്ട് ഉള്ളതുള്ളത് പറഞ്ഞുകൊണ്ടേ ഇരുന്നാൽ പിന്നെയും പിന്നെയും വരും, ഉള്ളത് പിന്നെയും പിന്നെയും എന്നെ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അതിന് അതൊക്കെ നിങ്ങൾക്ക് നിങ്ങൾക്ക് അനുഭവിച്ച നിങ്ങൾക്ക് ആ ഒരു എക്സ്പീരിയൻസ് കിട്ടുള്ളൂ. അപ്പൊ നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ. എന്ന് വെച്ചാൽ വേർഡ്സ് are energy എന്നാണ് പറയുക. അപ്പൊ നമ്മളത് പറയുമ്പോൾ നമ്മൾ എന്തായാലും ശ്രദ്ധിക്കണം, തമാശയ്ക്ക് പോലും നെഗറ്റീവ് കാര്യങ്ങൾ പറഞ്ഞു കൂട്ടണ്ട.
അപ്പോൾ പോസിറ്റിവിറ്റി എല്ലായിടത്തും വരണം. അപ്പോൾ ചിലയിടത്ത് ചില ആൾക്കാർ എന്നോട് ചോദിച്ചിട്ടുണ്ട്, കോൺസെൻട്രേഷൻ കിട്ടുന്നില്ല മനസ്സ്, അതേപോലെ ഓവർ തിങ്കിങ്, ഓവർ തിങ്കിങ്ങിന്റെ എക്സ്ട്രീം ആയിരുന്നു ഞാനൊരു സമയത്ത്. ഓവർ തിങ്കിങ് ഭയങ്കര ഒരു പ്രശ്നമുള്ള ഒരു കാര്യമാണ്, നമ്മളെ ക്യാൻസർ പോലെ ഇങ്ങനെ കാർന്ന് തിന്നുകൊണ്ടിരിക്കും. അപ്പൊ ഈ ഓവർ തിങ്കിങ് മാറ്റിയേ പറ്റൂ. അത് നമ്മൾ വെറുതെ ഇരുന്നാൽ തന്നെയാണ് ഈ ഓവർ തിങ്കിങ് കൂടുതലായിട്ട് ഉണ്ടാവുക. അപ്പൊ നമ്മൾ എന്തെങ്കിലും ഒരു ജോലിയിൽ എൻഗേജ്ഡ് ആയിരിക്കണം. നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്താൽ മതി. നമ്മൾ ജോലിക്ക് പോകണമെന്നൊന്നുമില്ല. ഇഷ്ടമുള്ള എന്ത് കാര്യം ചെയ്തിട്ടായാലും, ഇപ്പൊ ഗാർഡനിങ് ഒക്കെ ചെയ്യാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ അങ്ങനെ ചെയ്യുക, മനസ്സറിഞ്ഞ് ചെയ്യുക, അതിൽ കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് ചെയ്യുക, ഇങ്ങനെയൊക്കെ ചെയ്താൽ മതി. അപ്പൊ നമുക്ക് ആ ചേഞ്ചസ് പതുക്കെ പതുക്കെ വരാൻ തുടങ്ങും. അപ്പൊ ഇതാണ് രണ്ടാമത്തെ ഒരു പോയിന്റ്. പിന്നെ നമ്മൾ മെഡിറ്റേഷനെ പറ്റിയിട്ടാണ് കേട്ടോ. മെഡിറ്റേഷൻ നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തൊക്കെ ബെനിഫിറ്റ്സ് കിട്ടുമെന്ന് ഞാൻ പറഞ്ഞുതരാം. ഫസ്റ്റ് ഓഫ് ഓൾ, നമ്മുടെ മനസ്സിന് ഒരു കാര്യത്തിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പറ്റും. അതുവഴി ഓവർ തിങ്കിങ് ഒഴിവാക്കാൻ പറ്റും. അതൊരു വലിയ കാര്യമാണ്. അപ്പോൾ ഇതിനു വേണ്ടിയിട്ടാണ് നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യേണ്ട ഒരു അത്യാവശ്യമുള്ളത്. ഞാനിത് ചെയ്തിട്ടാണ് കുറേ എൻ്റെ മനസ്സിനെ കൺട്രോൾ ചെയ്യാൻ പറ്റിയത്. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം ഇത് ചെയ്യുന്നത് വെച്ചാൽ, നമുക്ക് ആ ഒരു നിമിഷത്തിൽ ജീവിക്കുക എന്ന് പറയില്ലേ, അതായത് നമുക്ക് ദേഷ്യം ഇതൊക്കെ വരുമ്പോൾ നമുക്ക് അവയർനെസ് ഉണ്ടാവുക. നമുക്ക് ഓരോ ഇമോഷൻ, നമുക്ക് വേണ്ടാത്ത ഇമോഷൻസ് നമ്മളിലേക്ക് വരുന്നു എന്നൊരു ബോധം നമ്മുടെ ഉള്ളിലേക്ക് വരുന്നു. അത് അതാ ഒരു അവയർനെസ് നമുക്ക് വന്നാൽ നമുക്ക് മനസ്സിലാവും ഇത് നമുക്ക് ഒഴിവാക്കണമെന്ന്. ആ ഒരു ബോധം നമുക്ക് കിട്ടും. അതായത് പെട്ടെന്ന് നമ്മളെ പ്രൊവോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ആരെങ്കിലും ഒക്കെ ശ്രമിച്ചാൽ നമുക്ക് പെട്ടെന്ന് ചിലപ്പോൾ ദേഷ്യം വരുമായിരിക്കും. അപ്പം മനസ്സിലാക്കാം, ഓക്കെ എനിക്ക് ദേഷ്യം വരുന്നുണ്ട്, ഇത് മുന്നോട്ട് പോയിട്ട് കാര്യമില്ല, ഇതെനിക്ക് നഷ്ടേ ഉണ്ടാക്കുള്ളൂ എന്ന് പറയാൻ നമ്മളെ മനസ്സിലേക്ക് പറയാൻ പറ്റും. അതാണ് അതിനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ മെഡിറ്റേഷൻ ചെയ്യുന്നത്. പ്രാക്ടീസ് ചെയ്യണം. പതുക്കെ പതുക്കെ പ്രാക്ടീസ് ചെയ്ത് കൊണ്ടുവന്നാൽ തന്നെ ഇവിടെ വരെ എത്തുള്ളൂ. കുറേ സമയത്ത് ഒരു ഇതുണ്ട്, നമുക്ക് പെട്ടെന്ന് തന്നെ നേരെ പോയിട്ട് ഇരുന്ന് മെഡിറ്റേഷൻ ചെയ്ത് ഒന്ന് രണ്ട് മണിക്കൂറൊന്നും ഇരിക്കാൻ പറ്റൂല. അപ്പൊ ഇതിന്റെ മെത്തേഡ് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എന്നോട് ചോദിച്ചിരുന്നു ചമ്രം പടിഞ്ഞിരിക്കണോ, അങ്ങനെ തന്നെ നിർബന്ധമാണോ അങ്ങനെയൊക്കെ. അപ്പൊ നിങ്ങൾക്ക് ആവുന്ന പോലെ ഇരുന്നാൽ മതി. ഏറ്റവും ബെസ്റ്റ് ചമ്രം പടിഞ്ഞിരിക്കുക എന്ന് പറയും. പിന്നെ രണ്ട് കാലും ഇങ്ങനെ ബാക്കോട്ട് വെച്ചിട്ടിരിക്കാൻ പറ്റും. ഇനി ഇങ്ങനെയൊക്കെ ഇരിക്കാൻ ബുദ്ധിമുട്ടുള്ള കുറച്ച് പ്രായമായ ആൾക്കാരാണ്, എന്തെങ്കിലുമൊക്കെ ബോൺസിനൊക്കെ പ്രശ്നമുണ്ടെങ്കിൽ നിങ്ങളൊരു ചെയറിൽ, അതായത് കുഷനുള്ള ചെയറല്ല കേട്ടോ, കുഷൻ ഇല്ലാത്തടത്ത് ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് ഇരുന്നാലും മതി. സോറി, നിങ്ങളുടെ നട്ടെല്ല് ഇങ്ങനെ വളയാതെ നേരെ സ്ട്രെയിറ്റ് ആയിട്ട് ഇരിക്കാം എന്നാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നത്. അങ്ങനെ ഇരുന്നിട്ടാണ് നമ്മൾ മെഡിറ്റേഷൻ ചെയ്യേണ്ടത്. അപ്പൊ ഇരിക്കേണ്ട രീതി അങ്ങനെയാണ് കേട്ടോ. പിന്നെ ഞാൻ എനിക്ക് ഫസ്റ്റ് ഒന്നും ചമ്രം പടിഞ്ഞിരിക്കാൻ അറിയില്ലായിരുന്നു. കാരണം ഞാൻ ഒരു സദ്യ പോലെ ടേബിൾ വെച്ചിരുന്നിട്ടാണ് കഴിച്ചത്. അങ്ങനെ ശീലമില്ലാത്തതുകൊണ്ട് തന്നെ കാല് ശരിക്കും അങ്ങോട്ട് മടങ്ങുന്നില്ല. അങ്ങനെ തുടക്കം ഇത്ര പൊന്തിട്ടാണ് ഇരുന്ന് വെച്ചാൽ പിന്നെ ഇപ്പൊ താന്ന് താന്ന് ഏകദേശം ഒരു നോർമൽ ലെവലെത്തി. നമ്മൾ ഇരിക്കുന്നതനുസരിച്ച് അത് താഴേക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് വന്നോളും. അപ്പോൾ നിങ്ങൾക്ക് വേറെ അസുഖമൊന്നും ഇല്ലാത്തവരാണെങ്കിൽ അങ്ങനെ തന്നെ ഇരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം കേട്ടോ. നട്ടെല്ല് സ്ട്രെയിറ്റ് ആയി ഇരിക്കണം, തല നേരെ വെക്കണം, കണ്ണുകൾ അടയ്ക്കണം. ഇങ്ങനെയാണ് നമ്മളെ ബോഡി റെഡിയാക്കേണ്ടത് ഇരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ മനസ്സിലേക്ക് വരുത്തേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എല്ലാം മാറ്റിയിട്ട്, അതായത് ഒരു നാല് സെക്കൻഡ് ബ്രീത്ത് ഇൻ ചെയ്യാം, സ്ലോലി ടൈം എടുത്ത് ഒരു നാല് സെക്കൻഡ്, പിന്നെ ആ ഒരു നാല് സെക്കൻഡ് തന്നെ ബ്രീത്ത് നമ്മൾ ഹോൾഡ് ചെയ്ത് വെക്കാം. പിന്നെ അടുത്തത് ഒരു എട്ട് സെക്കൻഡ്, ഇതിന്റെ രണ്ടിനും ഒരു ഇരട്ടി സമയം എടുത്തിട്ട് തന്നെ നമ്മൾ സ്ലോലി ഈ ബ്രീത്ത് വിട്ടുകൊണ്ടിരിക്കുക. നമുക്ക് കൃത്യമായിട്ട് കണ്ണടച്ചിരിക്കുമ്പോൾ നാല് സെക്കൻഡ് ആയോന്നും അറിയില്ല, പക്ഷേ ഏകദേശം ഒരു ഐഡിയ വെച്ചിട്ട് നമുക്ക് അറിയാം. എന്താണെന്ന് വെച്ചാൽ ബ്രീത്ത് ഇൻ ചെയ്യേണ്ടത് വളരെ സമയം എടുത്തിട്ടാണ് ഇതിനെക്കാളും. അപ്പൊ അങ്ങനെ ചെയ്യുന്നതാണ് നമ്മൾ ഫസ്റ്റ് ചെയ്യേണ്ടത്. ഈ സമയത്ത് നമ്മൾ വേറെ ഒന്നും ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല. ഈ ഈ ഒരു ഈ ഒരു ബ്രീത്തിങ് പ്രോസസ്സിലേക്ക് മാത്രം നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. അത് മാത്രമാക്കിയിട്ട് നമുക്ക് എത്ര നേരം അങ്ങനെ ഇരിക്കാൻ പറ്റുമോ അങ്ങനെ ഇരിക്കണം. അതാണ് കേട്ടോ വേണ്ടത്. അതായത് ചിലരൊക്കെ ഒരു മണിക്കൂർ വരെയൊക്കെ ഇരിക്കുന്നവരുണ്ട്. അപ്പൊ സ്റ്റാർട്ടിങ് ആണെങ്കിൽ പറ്റില്ല. പക്ഷെ നമ്മൾ വല്ലാതെ ഫോഴ്സ് ചെയ്ത് ഇരിക്കും വേണ്ട, എത്രത്തോളം പറ്റുന്നു അത്രത്തോളം ഇരുന്നാൽ മതി. നാളെ ചെയ്യുമ്പോൾ കുറച്ചുകൂടി സമയം കൂട്ടാൻ വേണ്ടി ശ്രദ്ധിക്കുക. അങ്ങനെ അങ്ങനെ കൂട്ടി കൂട്ടി കൊണ്ടുവരാണ് വേണ്ടത്. വല്ലാതെ നമ്മൾ പ്രഷർ ചെയ്യരുത് കേട്ടോ. പ്രഷർ ചെയ്താൽ നമ്മൾ മടുത്തു പോകും. നമ്മൾ പ്രഷർ ചെയ്ത് എന്ത് കാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ വേഗം മടുപ്പ് വന്ന് നമ്മൾ നിർത്താനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ അടുത്ത പോയിന്റ് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെയാണ് നമ്മൾ മെഡിറ്റേഷൻ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്. പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ ഒരു അപ്ഡേഷൻ ഉണ്ട് എന്ന്. അത് വേറൊന്നല്ല, ഈ ലോ ഓഫ് അട്രാക്ഷൻ വഴിയുള്ള ഒരു പ്രൂഫ് പോലെ എനിക്ക് നിങ്ങൾക്ക് കാണിക്കാൻ പറ്റും. അതുകൊണ്ട് അതുകൊണ്ടാണ് ഞാൻ എടുത്തത്. സാധാരണ ഞാൻ ഈ ഒരു ബുക്ക് ഞാൻ ഒരാളെ കൊണ്ട് കാണിച്ചിട്ടില്ല. എൻ്റെ ഒരു ബുക്ക് ഞാൻ പുറത്ത് കാണിക്കാറില്ല, ഒന്നും കാണിക്കാറില്ല. പക്ഷെ ഇത് എന്തെങ്കിലും ഒരു ഇത് കാണിക്കണല്ലോ, ഒരു എനിക്ക് കിട്ടിയതിന്റെ ഒരു ഒരു റിസൾട്ട് അത്രയേ ഉള്ളൂ. അതായത് ഞാൻ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മെയ്യിലാണ് ഞാൻ ഈ യൂട്യൂബ് ചാനലിൽ ഒരു ലോങ് വീഡിയോ ഇടാൻ തുടങ്ങിയത്, മെയ് ലാസ്റ്റിലേക്ക്. അപ്പൊ ഞാൻ വിചാരിച്ചു ഒരു ആറ് മാസം നമുക്ക് സമയം കൊടുത്തു, അഞ്ച് അഞ്ച് മാസം. ഈ അഞ്ച് മാസത്തിനുള്ളിൽ എനിക്ക് ഒരു മിനിമം ക്വാളിഫിക്കേഷൻ ആണല്ലോ യൂട്യൂബിന് മോണിറ്റൈസേഷൻ എന്ന് പറയുന്നത്. അപ്പൊ ഈ മോണിറ്റൈസേഷൻ ഒക്ടോബറിനുള്ളിൽ എനിക്ക് വേണമെന്ന് ഞാൻ ലക്ഷ്യം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ യൂണിവേഴ്സിനോട്ട് പറഞ്ഞു എനിക്കത് വേണം എന്നുള്ളത്. ആ കാര്യം പറഞ്ഞു, ഞാനത് എഴുതി. അതായത് ഒക്ടോബറിന്റെ ഉള്ളിൽ എൻ്റെ ചാനൽ മോണിറ്റൈസേഷൻ ആയിരിക്കുന്നു, thanks to universe. ഇതാണ് ഞാൻ അഫർമേഷൻ അന്ന് എഴുതിയത്. മെയ് ലാസ്റ്റിലാണ് ഞാൻ എഴുതിയത്. ആക്ച്വലി ഇപ്പം ഓഗസ്റ്റ് പകുതി ആയ അത് ആയതിന്റെ മുന്നേ തന്നെ ഇതെനിക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റി, എനിക്ക് ഇത് അയക്കാനും പറ്റി, മോണിറ്റൈസേഷൻ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പൊ ഇതൊരു ഒരു എക്സാമ്പിൾ മാത്രമാണ്. ഇതേപോലെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് നേടാൻ പറ്റും. ഞാൻ എപ്പോഴും ഓരോരോ ആവശ്യങ്ങൾ എനിക്കുണ്ടെങ്കിൽ ഇതുപോലെ എഴുതിയിട്ട് എനിക്ക് മിക്കതും നടന്നു കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ അത് നടന്നിട്ടുണ്ട്. അപ്പൊ ഇത്രയേ ഉള്ളൂ എനിക്ക് പറയാനുള്ളൂ. നിങ്ങൾ വേണമെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കൂ, അതും വെറുതെ അല്ല. നിങ്ങൾ ഇതൊക്കെ ഒന്ന് ഇതാക്കിയിട്ട് അപ്പൊ ആ ഒരു ചേഞ്ച് എന്ന് പറഞ്ഞാൽ ഒരു ആറ് കൊല്ലം കൊണ്ട് എനിക്ക് ഉണ്ടായിട്ടുള്ള മാറ്റം എന്ന് പറയുന്നത് എൻ്റെ ക്യാരക്ടറിൽ, എൻ്റെ മനസ്സിൽ, എൻ്റെ പെരുമാറ്റം, എല്ലാത്തിലും ഉള്ളിലുള്ള ഒരു നമ്മളിപ്പോ ജീവിക്കുന്ന ഒരു രീതി തന്നെ വേറെയാണ്. ഇതിന് മുന്നേ എൻ്റെ ഒരു ചൈൽഡ്ഹുഡ് എന്നൊക്കെ പറയുന്നത് സ്കൂൾ ടൈമൊക്കെ ഭയങ്കര ഞാൻ എങ്ങനെയൊക്കെയോ ജനിച്ചു പോലെ എന്ന് കരുതി ജീവിച്ച് ആ തീർത്ത പോലെയായിരുന്നു, അത്രയും പ്രശ്നങ്ങളായിരുന്നു. പക്ഷെ ഇപ്പൊ അങ്ങനെ ഒന്നുമില്ല. അഥവാ എന്ത് വന്നാലും എനിക്ക് അറിയാം എങ്ങനെ ഡീൽ ചെയ്യണമെന്ന്, ഒരുവിധം എല്ലാം അറിയാം. ചിലപ്പോൾ നമുക്ക് പറ്റാത്തതായി വലിയ സംഭവങ്ങളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അതപ്പോഴല്ലേ. ഇപ്പൊ നമുക്ക് കുറേ ചേഞ്ചസ് നമുക്ക് കിട്ടുന്നുണ്ട്, നമുക്ക് കുറേ മാറ്റങ്ങൾ നമുക്ക് വരുത്താൻ പറ്റുന്നു, കുറേ ആഗ്രഹങ്ങൾ സാധിപ്പിക്കാൻ പറ്റുന്നു. അപ്പൊ ഇതേപോലെ നിങ്ങൾക്കും പറ്റും. ഇതേപോലെ ധൈര്യമായിട്ട് ഇപ്പൊ തന്നെ ഒരു ബുക്ക് വാങ്ങിയിട്ട് എഴുതിക്കോ, വേറെ ഒന്നുമില്ല, ഒന്നും നോക്കണ്ട, എഴുതിയിട്ട് ഈ പറഞ്ഞ പോലെ ചെയ്താൽ മതി. അപ്പോൾ കൂടുതൽ ഇതിനെ പറ്റിയിട്ട് ഞാൻ പറഞ്ഞ വീഡിയോ കാണണമെങ്കിൽ അത് അതിന്റെ ലിങ്കും കൂടി താഴെ കൊടുക്കാം കേട്ടോ. അപ്പൊ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിച്ചോളൂ, ഞാൻ കഴിയുന്ന പോലെ ഞാൻ പറയാം. ഇത്രയേ ഉള്ളൂ കേട്ടോ. Bye bye.